വീണ്ടും വാർത്തകളിലേക്ക്. മൻമോഹൻ സിംഗ് സ്മാരക വിഷയത്തിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാജ്യം മുഴുവൻ ദുഃഖിക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് കോൺഗ്രസ് എന്ന് ജെ പി നദ്ദ വിമർശിച്ചു. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിച്ച് മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകളും രംഗത്തെത്തിയിട്ടുണ്ട്.
മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്ന് രൂപപ്പെട്ട വിവാദങ്ങളോട് പ്രതികരിക്കവെയാണ് ജെ പി നഡ്ഡ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചത്. മൻമോഹൻ സിംഗിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് രാഹുലും മല്ലികാർജുൻ ഖാർഗെയും ശ്രമിക്കുന്നതെന്ന് നഡ്ഡ കുറ്റപ്പെടുത്തി. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ സോണിയയെ യു പി എയുടെ ചെയർപേഴ്സണാക്കി പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അന്തസത്ത കളങ്കപ്പെടുത്തി. മൻമോഹൻ സിംഗ് സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് കീറിയെറിഞ്ഞ രാഹുൽ അദ്ദേഹത്തെ പരസ്യമായി അപമാനിച്ച സംഭവവും ജെ പി നഡ്ഡ ചൂണ്ടിക്കാട്ടി.
ये वही कांग्रेस है जिसने पीएम मनमोहन सिंह जी को के ऊपर सुपर पीएम के रूप में मैडम सोनिया गांधी जी को बिठा करके पीएम पद की गरिमा को धूमिल किया, उसे नीचा दिखाया। यही नहीं, पीएम मनमोहन सिंह जी का अपमान जिस तरह से राहुल गांधी ने अध्यादेश ऑर्डिनेंस को फाड़ करके किया था, इसकी कोई दूसरी मिसाल नहीं दिखने को मिलती है।
കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ രാഷ്ട്രപതിയുമായിരുന്ന പ്രണാബ് മുഖർജിയുടെ മകൾ ശർമിഷ്ഠ മുഖർജിയും കോൺഗ്രസിനെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. തന്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ ഒരു അനുശോചന യോഗം പോലും ചേരാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി തയ്യാറായില്ലെന്ന് ശർമിഷ്ഠ പറഞ്ഞു. നെഹ്റു കുടുംബത്തിന് പുറത്തുനിന്നുള്ള ഒരു കോൺഗ്രസ് പ്രധാനമന്ത്രിക്കും അർഹമായ പ്രാധാന്യം കോൺഗ്രസ് നൽകിയിട്ടില്ലെന്ന് ബി ജെ പി വിമർശിക്കുന്നു. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ദുരൂഹ മരണവും പി വി നരസിംഹറാവുവിന്റെ ഭൗതികദേഹം ഡൽഹിയിൽ സംസ്കരിക്കാൻ സോണിയാഗാന്ധി അനുവദിക്കാതിരുന്നതും മൻമോഹനെ റിമോട്ട് കൺട്രോൾ പ്രധാനമന്ത്രിയാക്കി അപമാനിച്ചതുമെല്ലാം ബി ജെ പി ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ജനം, ഡൽഹി.
കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, മൻമോഹൻ സിംഗിന്റെ മരണത്തിന് ശേഷവും കൂടുതൽ വിവാദങ്ങളിലേക്ക് വഴിവെക്കുകയാണ്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നാണ് ആ ഒരു വിവാദങ്ങളൊക്കെ തന്നെയും ഉണ്ടാകുന്നത്. ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നതും അതുതന്നെയാണ്. രാഷ്ട്രീയ മുതലെടുപ്പാണ് നിലവിൽ കോൺഗ്രസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഒരുപക്ഷെ കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. കോൺഗ്രസിന്റെ മറ്റ് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി തന്നെയല്ലേ ഈ ഒരു ഈ ഒരു സാഹചര്യത്തെ മുതലെടുക്കുന്നത്?
വിഷ്ണു, ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത് പ്രധാനമായും മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അത് അനാവശ്യ വിവാദമാണ്. പല കാര്യങ്ങളും മറയ്ക്കാനാണ് കോൺഗ്രസ് ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിന് പുറത്ത് അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന് പുറത്തു നിന്നുള്ളവരെ ഒരു തരത്തിലും ആദരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യുന്ന പാരമ്പര്യമോ അല്ലെങ്കിൽ അത്തരം കീഴ്വഴക്കങ്ങളോ കോൺഗ്രസിന് ഇല്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് മൻമോഹൻ സിംഗിന്റെ വിഷയത്തിലും കാട്ടിയത്. എ ഐ സി സി ഓഫീസിൽ ഒരു പൊതുദർശനമെന്ന് പറഞ്ഞിട്ട് അവിടെ ജനങ്ങളെ പ്രവേശിപ്പിക്കുവാനോ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിക്കുവാനോ പോലും അവസരം നൽകിയില്ല. മറിച്ച് ഏതാനും ചില കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ് അവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചത്. മാത്രമല്ല, രാഹുലിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഓർഡിനൻസ്, അതായത് മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ഓർഡിനൻസ് കീറിയെറിഞ്ഞ വ്യക്തിയാണ് രാഹുൽ. ഇത്തരം നിരവധി അനാദരവ് പുലർത്തിയ അല്ലെങ്കിൽ അത്തരം നിരവധി അനാദരവ് മൻമോഹൻ സിംഗിനോട് പുലർത്തിയ ചരിത്രമാണ് കോൺഗ്രസിനുള്ളത് എന്നുള്ളതാണ് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത്. അത്തരം വീഴ്ചകളും മറ്റും മറയ്ക്കുവാനാണ് ഇത്തരം അനാവശ്യ വിവാദങ്ങൾക്ക് കോൺഗ്രസ് മുതിരുന്നത് എന്നുള്ളതാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. ഇന്നിപ്പോൾ വി മുരളീധരനും ഇതേ കാര്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം വാർത്താ സമ്മേളനം അല്ലെങ്കിൽ പത്ര മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത് ഇത് തന്നെയാണ്. അതായത് ഈ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും വലിയ വീഴ്ചയാണ് പല കാര്യങ്ങളിലും ഈ മൻമോഹൻ സിംഗിന്റെ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മറച്ചു വെക്കുവാനുള്ള തത്രപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. അതേസമയം മൻമോഹൻ സിംഗിനോട് രാജ്യം കൃത്യമായ ആദരവാണ് കാണിച്ചത്. കേന്ദ്ര സർക്കാർ വേണ്ട രീതിയിൽ അല്ലെങ്കിൽ വേണ്ട ബഹുമാനം തന്നെ നൽകി എന്നുള്ളതാണ് പ്രധാനമായും ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത്.
യെസ്, ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.